കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. ഭക്തിപരമായ കാര്യങ്ങൾ അടങ്ങിയ വീഡിയോ ആണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലെ ആൾരൂപ വഴിപാടിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യാൻ. അതിനുവേണ്ടി കഴിഞ്ഞ കുറച്ച് നാളുകളായി ആളുകൾ നമ്മോട് പറയാറുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൾരൂപ വഴിപാട് എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിലെ നാലമ്പലത്തിൻ്റെ നെയ്വിളക്കിൻ്റെ പോകുന്നതിൻ്റെ അടുത്ത് കൊടിമരത്തിന് വടക്ക് വശത്തായിട്ട്, അത് അവിടെ അമ്പലത്തിൽ വന്ന ആളുകൾക്കൊക്കെ അറിയാം. സ്പെഷ്യൽ ക്യൂവിൻ്റെ നെയ് വിളക്ക് കൊടുക്കണതിൻ്റെ അവിടെ ഉണ്ടാവും ആ ആൾരൂപം. അതായത് വലിയ ആളിൻ്റെ ആ പുരുഷൻ്റെ രൂപവും സ്ത്രീയുടെ രൂപവും പിന്നെ ചെവി, തൊണ്ട, മൂക്ക്, കണ്ണ്, അതുപോലെ പശു, പിന്നെ നാരായണീയം, സ്വർണത്തിൻ്റെ ആൾരൂപം, വെള്ളിയുടെ ആൾരൂപം. വെള്ളിയുടെ ആൾരൂപം അവിടെ ഉണ്ടാവും. സ്വർണത്തിൻ്റെ അത് നമ്മൾ പ്രാർത്ഥനയ്ക്കനുസരിച്ച് ദേവസ്വം ഗോപുരം മാനേജറുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് വേണം അവിടെ കൊണ്ടുവന്നിട്ട് വയ്ക്കാൻ. അത് നമ്മളെ അതുപോലെ വീട്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഇതുണ്ട്. അതെല്ലാം ഓടക്കുഴൽ, പിന്നെ രുക്മിണി സമേതൻ, രാധാസമേതനായിട്ടുള്ള കൃഷ്ണൻ, അങ്ങനെ എല്ലാ അതുകൊണ്ട് നമ്മളെ ആവശ്യം, നമ്മളെ വയ്യായിക, ശരിക്കും പറഞ്ഞാൽ ആൾരൂപം സമർപ്പിക്കുന്നത് കാര്യസാധ്യത്തിനും പിന്നെ നമ്മളെ ശരീരത്തിനുള്ള അസുഖങ്ങൾക്കും രോഗവിമുക്തിക്ക് വേണ്ടിയിട്ടാണ്. അത് അത് ചെയ്യേണ്ടത് പ്രത്യേകിച്ച് ഒരു കർമ്മമെന്ന നിലയ്ക്ക് തന്നെയാണ്. നമ്മൾ ആൾരൂപം, നമുക്കൊരു അസുഖം വന്നാൽ ഞാൻ ആൾരൂപം വഴിപാട് ചെയ്യാം അല്ലെങ്കിൽ ഇന്നത് ചെയ്യാം എന്ന് വഴിപാട് പറഞ്ഞിട്ട് നമ്മളവിടെ ചെല്ലുന്നു. കണ്ണൻ്റെ അടുത്ത് ചെന്ന് ആ വഴിപാട് നമ്മൾ മൂന്ന് പ്രാവശ്യം തലയ്ക്കുഴിയും, അല്ലെങ്കിൽ അത് എടുത്തിട്ട് ഉഴിഞ്ഞിട്ട് ആ പട്ടിൽ തന്നെ വയ്ക്കും. അതായത് നമ്മളെന്തിനാണോ പ്രാർത്ഥിച്ചത് ആ കാര്യം നേടണം, നേടി അല്ലെങ്കിൽ നേടണം എന്നുള്ള അതിൽ അത് എല്ലാ തലത്തിലുമുണ്ട്. വിദ്യാഭ്യാസത്തിനാണ് ഈ പുസ്തകം നാരായണീയം ഒക്കെ വെക്കൽ. അത് ഓടക്കുഴൽ, അങ്ങനെ കുട്ടികളുണ്ടാവാത്തവർക്ക് കുട്ടികളുണ്ടാവാനും എല്ലാ തരത്തിലും അസുഖങ്ങൾ ഭേദമാവാനും ശരിക്കും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് വയ്ക്കുന്ന വഴിപാടാണ് ആൾരൂപം വഴിപാട്. അതിനുശേഷം ദക്ഷിണ ദക്ഷിണ നമ്മൾ ആ പട്ടിലല്ല, അവിടെ അടുത്തുള്ള ആ ഭണ്ഡാരത്തിലാണ് ഇടേണ്ടത്. ആ ഭണ്ഡാരത്തിൽ നമ്മളൊരു ദക്ഷിണ സമർപ്പിക്കുക. അത് എത്രയെന്നൊന്നുമില്ല, അവനവന് ഒരു രൂപയുള്ളൂ വെച്ചാൽ അത് പത്താണെങ്കിൽ പത്ത്, എത്രയാണോ അല്ല നൂറാണോ, അത് നമ്മളുടെ കഴിവ് എങ്ങനെയാണോ ആ അതിനനുസരിച്ച് നമ്മളെ കാര്യസാധ്യം നേടി ഇട്ട് ചെല്ലുമ്പോൾ നമ്മളെ മനസ്സിൽ തോന്നുമല്ലോ, അതാണ് അവിടെ സമർപ്പിക്കേണ്ടത്. കാരണം നമ്മളെ മനസ്സാണ് അവിടെ സമർപ്പണം, അല്ലാതെ പൈസയല്ല ശരിക്കും. പക്ഷേ അതിനൊരു ദക്ഷിണ എന്നുള്ള നിലയ്ക്കാണ് അത് ചെയ്യുന്നത്. പിന്നെ ഇത് ചെയ്യുന്ന ആളുകൾ ശരിക്കും അങ്ങനെ വഴിപാട് ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ചയെങ്കിലും അതിൻ്റെ ഒരു പൂജ നമ്മൾ മനസ്സുകൊണ്ട് വീട്ടിൽ തന്നെ ചെയ്യുന്ന പോലെയാവും. അതായത് ശരിക്കും അതിൻ്റെ ഫലം, ഓരോ ദിവസത്തെ ഫലം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ച വരെ വരിക. ഞായറാഴ്ചയ്ക്കുള്ള പ്രാർത്ഥനാ ഫലം വരുന്നത് നമുക്ക് മനോധൈര്യം കിട്ടാനാണ്. ഇപ്പം ഞായറാഴ്ച ഗുരുവായൂരപ്പനെ ഭജിക്കുക എന്നുണ്ടെങ്കിൽ മനോധൈര്യം കിട്ടും. പിന്നെ വിവേകവും, അതായത് കുറച്ച് ബുദ്ധി വരും എന്നുള്ളതാണ്, കൈവരുന്നതാണ്. പിന്നെ തിങ്കളാഴ്ചയാണെങ്കിൽ സർവ്വ ദോഷങ്ങളും ഇല്ലാതെയാക്കുന്ന അതിന് വേണ്ടിയിട്ടാണ് തിങ്കളാഴ്ച ഭജനം. ചൊവ്വാഴ്ചയാണെങ്കിൽ അറിവ്, ജ്ഞാനവർദ്ധനവാണ്. അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൊവ്വാഴ്ച ഭജിക്കുന്നത് ഗുരുവായൂരപ്പനെ. ബുധനാഴ്ച നമ്മൾ ഭജിക്കുന്നത് ആയുർദൈർഘ്യം കിട്ടാനും സുഖജീവിതത്തിനുമാണ്. അതിനു വേണ്ടിയിട്ട് ബുധനാഴ്ച ഗുരുവായൂരപ്പനെ ഭജിക്കുക. വ്യാഴാഴ്ചയാണെങ്കിൽ നന്മകൾ ഉണ്ടാവാൻ, എന്നും നമുക്ക് നന്മകളുണ്ടാവാൻ ആ ജഗദീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവണം. അതുപോലെ വിവാഹത്തിനും ഉൾപ്പെടുത്താം. വെള്ളിയാഴ്ച ശരിക്കും മംഗല്യത്തിന് തന്നെയാണ്, വിവാഹത്തിന് വേണ്ടി തന്നെ മംഗല്യം കിട്ടാൻ, പിന്നെ സമ്പൂർണ്ണമായിട്ട് സുഖസൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടും തന്നെ. ശനിയാഴ്ച ആണ് ഏറ്റവും വലിയ പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ ഏഴര ശനി, കണ്ടക ശനി എന്നൊക്കെ പറയുന്ന ശനികളുടെ അപഹാരം നമ്മളെ ജീവിതത്തെ ബാധിക്കാതിരിക്കാൻ, ബാധിക്കൽ എന്തായാലും ബാധിക്കും, പക്ഷെ അതിൻ്റെ കാഠിന്യം കുറച്ച് നമ്മളെ ശരീരത്തിനും മനസ്സിനും സ്വത്തിനും ഒക്കെ സംരക്ഷണം നൽകാൻ വേണ്ടി ശനി ഭഗവാനെയും അയ്യപ്പനെയും അതുപോലെ ഗുരുവായൂരപ്പനോടും പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമാണ് ഈ ശനിയാഴ്ച നമ്മൾ ജപിക്കേണ്ടത്. അപ്പോൾ ഒരാഴ്ചയെങ്കിലും ഈ ആൾരൂപം വഴിപാട് ചെയ്യുന്ന ആളുകൾ അതൊന്ന് കണ്ടിന്യൂസായിട്ട് ചെയ്യാൻ ശ്രമിക്കണം. അതിപ്പോൾ കുളി കഴിഞ്ഞിട്ട് വേണമെന്നില്ല, നമുക്ക് നമ്മളെ മനഃശുദ്ധി, ശരീരശുദ്ധി കയ്യും കാലും കഴുകിയിട്ടായാലും അതിന് കുഴപ്പമില്ല.
അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഇനി വരുന്ന ആളുകളെങ്കിലും അത് ശ്രദ്ധിക്കുക. അതിനനുസരിച്ച് ചെയ്താൽ തീർച്ചയായും ഉത്തമമായ ഫലം കിട്ടുന്നതാണ്. ഹരേ കൃഷ്ണ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാരണം ഇനിയും ഇതുപോലുള്ള നിങ്ങൾക്ക് അറിവ് എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരികയാണ്. ഹരേ കൃഷ്ണ.